നാടകാചാര്യൻ എൻ ബി ത്രിവിക്രമൻ പിള്ളയുടെ എൺപതാം ജന്മവാർഷികം സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ആചരിക്കുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള എൻ ബി ത്രിവിക്രമൻപിള്ള സ്മാരക പുരസ്കാരം നാടകനടൻ സണ്ണി സരിഗയ്ക്ക് സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മലയാള നാടകവേദിയുടെ എക്കാലത്തെയും ജീനിയസ് എൻ ബി ത്രിവിക്രമൻ പിള്ള എന്ന എൻ ബി ടി വിട്ടുപിരിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് ഇരുപത്തിയൊന്ന് വർഷം തികയുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി രൂപീകരിച്ച സംഘടനയാണ് എൻ ബി ത്രിവിക്രമൻ പിള്ള ഫൗണ്ടേഷൻ. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് അദ്ദേഹത്തിന്റെ എൺപതാം ജന്മവാർഷിക ദിനം കൂടിയാണ്. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് എൻ ബി ടി അവാർഡ്.
അദ്ദേഹത്തോടൊപ്പം സഹകരിച്ച നാടകത്തിലുള്ള ആളുകളെയും പ്രത്യേകിച്ച് കേരളത്തിലുള്ള പ്രൊഫഷണൽ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയാണ് ഞങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കുന്നത്.
എൻ ബി ത്രിവിക്രമൻ പിള്ള സംസ്ഥാന പ്രവാസി നാടക പ്രതിഭാ അവാർഡ് പ്രവാസി നാടക പ്രവർത്തകൻ ഒമാനിലെ അൻസാർ ഇബ്രാഹിമിന് നൽകും. പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഏഴംഗങ്ങളുള്ള ഒരു കമ്മിറ്റിയാണ് ഇതിന് രൂപം കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഈ വർഷം നാടക നടനായിരുന്ന എൻ ബി തിരുവിക്രമനോടൊപ്പം കൊല്ലം നവചേതനയിലുണ്ടായിരുന്ന ശ്രീ സണ്ണി സരിഗയ്ക്കാണ് ഈ വർഷത്തെ അവാർഡ് ഞങ്ങൾ നൽകുന്നത്. അവാർഡ് തുകയായി ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു പ്രവാസ നാടക ഒമാനിലുള്ള ശ്രീ അൻസാർ ഇബ്രാഹിമിനും നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് പതിനയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പതിനായിരത്തൊന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഒരു അവാർഡ് വികാസ് കലാ സാംസ്കാരിക സമിതിക്ക് കൂടെ നൽകുന്നുണ്ട്.
ഏത് വിഷയത്തിലും അഗാധ പണ്ഡിതനായിരുന്ന എൻ ബി ടിയുടെ പേരിൽ ഏർപ്പെടുത്തിയ കേരളത്തിലെ മികച്ച സാംസ്കാരിക സംഘടനയ്ക്കുള്ള അവാർഡ് വികാസ് കലാ സാംസ്കാരിക സമിതിക്ക് നൽകും. പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഇതോടനുബന്ധിച്ച് കെ രവിവർമ്മ, വക്കം സുധി, ആദിനാട് വാസുദേവൻ, വിനോദ് മംഗലശ്ശേരി, ജസി മോഹൻ ലിയ, എസ് എൽ പുരം ശാന്തകുമാരി, പന്മന മജീദ്, തേവലക്കര വിജയൻ, വിജയൻ ടൈറ്റാനിയം, ഗോപാലകൃഷ്ണൻ തേവലക്കര എന്നിവർക്ക് എൻ ബി ടി പുരസ്കാരം നൽകി ആദരിക്കും.
അത് അത് മാത്രമല്ല, മലയാള നാടക രംഗത്തെ വളരെ പ്രഗത്ഭരായിരുന്ന കെ രവിവർമ്മ, വക്കം സുധി, ആദിനാട് വാസുദേവൻ, വിനോദ് മംഗലശ്ശേരി, ജെസ്സി മോഹൻ, ലിയ, എസ് എൽ പുരം ശാന്തകുമാരി തുടങ്ങിയ നാടകക്കാർക്കും പിന്നെ പന്മന മജീദ്, തേവലക്കര വിജയൻ, വിജയൻ ടൈറ്റാനിയം തുടങ്ങിയവർക്കും പിന്നെ അതുപോലെ തന്നെ അധ്യാപകരായിരുന്ന ഗോപാലകൃഷ്ണൻ തേവലക്കര എന്നിവർക്കും ഈ പുരസ്കാരം ഈ വർഷം നൽകുന്നുണ്ട്.
സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മണിക്ക് ചവറ വികാസ് കലാ സാംസ്കാരിക സമിതി ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ സുജിത് വിജയൻ പിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ കലാരത്ന ആർട്ടിസ്റ്റ് സുജാതൻ അവാർഡുകളും നാടക പ്രവർത്തകനും സാഹിത്യകാരനുമായ അലിയാർ പുന്നപ്ര പുരസ്കാരങ്ങളും വിതരണം ചെയ്യും. ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ, ആലപ്പി ഋഷികേശ് എന്നിവർ സംസാരിക്കും. ജനറൽ സെക്രട്ടറി സുദർശനൻ വർണ്ണം, executive director doctor G Sudarsanan, treasurer S Yohannan, vice president Vallikkavu Viswan, joint secretary Biju Thevalakkara, media secretary Murali Panmana എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.